കേരളം നടുങ്ങിയ ഓയൂർ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ പ്രതികൾക്ക് വീണ്ടും തിരിച്ചടി. ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ അച്ഛനും അമ്മയ്ക്കും കൂട്ടുനിന്ന അനുപമയ്ക്ക് ജാമ്യമില്ല. പഠനം തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യം കൊല്ലം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി തള്ളി.
കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലെ ഒന്നാം പ്രതി അനുപമയാണ് കൊല്ലം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. വിദ്യാർത്ഥിയായ തന്റെ പഠനം തുടരാൻ അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കാനും ഭയപ്പെടുത്താനും സാധ്യതയുണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഒടുവിൽ കോടതി ജാമ്യാപേക്ഷ തള്ളി. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പത്മകുമാർ, ഭാര്യ അനിതാകുമാരി, മകൾ അനുപമ എന്നിവർ ചേർന്ന് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത് കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം കുട്ടിയെ കൊല്ലം ആശ്രാമം മൈതാനത്ത് ഇവർ ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു കുടുംബം മുഴുവൻ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കുറ്റകൃത്യത്തിൽ പോലീസിന്റെ പഴുതടച്ച അന്വേഷണമാണ് പ്രതികൾ പിടിയിലാകാൻ കാരണമായത്. കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഒരു വർഷം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ഇവർ ഓയൂരിൽ നിന്ന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. അമ്മ അനിതാകുമാരിക്കൊപ്പം അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് അനുപമ. അച്ഛൻ പത്മകുമാർ പൂജപ്പുര സെൻട്രൽ ജയിലിലും. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.